ഓസ്ട്രേലിയക്കെതിരായ മൂന്ന് മത്സര ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരത്തിലും ഇന്ത്യയ്ക്ക് നിരാശ. അഡ്ലൈഡ് ഓവലിൽ നടന്ന ആവേശകരമായ മത്സരത്തിൽ ഇന്ത്യയെ രണ്ട് വിക്കറ്റിന് തകർത്ത് ഓസ്ട്രേലിയ പരമ്പര സ്വന്തമാക്കി. ഇതോടെ മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ ഓസീസ് രണ്ട് പൂജ്യത്തിന് മുന്നിലെത്തി. മത്സരത്തിൽ ടോസ് നേടിയ ഓസ്ട്രേലിയൻ നായകൻ മിച്ചൽ മാർഷ് ഇന്ത്യയെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. ഏകദിനത്തിൽ ഇത് തുടർച്ചയായ പതിനാറാം തവണയാണ് ഇന്ത്യയ്ക്ക് ടോസ് നഷ്ടമാകുന്നത്. ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യയുടെ തുടക്കം തകർച്ചയോടെയായിരുന്നു. ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലിന് പിന്നാലെ കഴിഞ്ഞ മത്സരത്തിലെ പോലെ Virat Kohli ഈ മത്സരത്തിലും റണ്ണൊന്നും എടുക്കാതെ പൂജ്യം പുറത്തായി. ഇതോടെ ഇന്ത്യ രണ്ടിന് പതിനേഴ് എന്ന നിലയിൽ പതറി. എന്നാൽ മൂന്നാം വിക്കറ്റിൽ ഒന്നിച്ച പരിചയസമ്പന്നരായ Rohith Sharma യും ശ്രേയസ് അയ്യരും ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഇരുവരും ചേർന്ന് നൂറ്റി പതിനെട്ട് റൺസിന്റെ നിർണായക കൂട്ടുകെട്ടുണ്ടാക്കി. Rohith Sharma തൊണ്ണൂറ്റിയേഴ് പന്തിൽ എഴുപത്തിമൂന്ന് റൺസും ശ്രേയസ് അയ്യർ എഴുപത്തിയേഴ് പന്തിൽ അറുപത്തൊന്ന് റൺസും നേടി. അവസാന ഓവറുകളിൽ അക്സർ പട്ടേൽ നാൽപ്പത്തിയൊന്ന്, ഹർഷിത് റാണ ഇരുപത്തിനാല് എന്നിവരുടെ പ്രകടനങ്ങളാണ് ഇന്ത്യൻ സ്കോർ അൻപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് എന്ന പൊരുതാവുന്ന നിലയിലെത്തിച്ചത്. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ആദം സാംബ തിളങ്ങി. ഇരുന്നൂറ്റി അറുപത്തഞ്ച് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഓസ്ട്രേലിയയ്ക്കും തുടക്കം മികച്ചതായിരുന്നില്ല. എന്നാൽ ഓപ്പണർ മാത്യു ഷോട്ടിന്റെ എഴുപത്തിനാല് റൺസും യുവതാരം കൂപ്പർ കൊണോളിയുടെ അപരാജിതമായ അറുപത്തൊന്ന് അർദ്ധ സെഞ്ചുറിയുമാണ് ഓസ്ട്രേലിയയ്ക്ക് വിജയം സമ്മാനിച്ചത്. മാറ്റ് റെൻഷോ മുപ്പത്, മിച്ചൽ ഓവൻ മുപ്പത്തിയാറ് എന്നിവരും നിർണായക സംഭാവനകൾ നൽകി. ഇടവേളകളിൽ വിക്കറ്റുകൾ വീഴ്ത്തി ഇന്ത്യൻ ബൌളർമാർ പ്രതീക്ഷ നൽകിയെങ്കിലും ഒരറ്റത്ത് ഉറച്ചുനിന്ന കൊണോളി നാൽപ്പത്തിയാറ് പോയിന്റ് രണ്ട് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഓസ്ട്രേലിയയെ വിജയതീരത്തെത്തിച്ചു. ഇന്ത്യയ്ക്ക് വേണ്ടി ഹർഷിത് റാണ, വാഷിംഗ്ടൺ സുന്ദർ, അർഷ്ദീപ് സിംഗ് എന്നിവർ രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം ശനിയാഴ്ച സിഡ്നിയിൽ നടക്കും.